പ്രിയങ്കുകലികാശ്യാമം രൂപേണ പ്രതിമം ബുധം സൗമ്യം സൗമ്യഗുണോപേതം തം ബുധം പ്രണമാമ്യഹം. സൗമ്യനും സോമസ്യ അപത്യം പുമാൻ സൗമ്യ, ചന്ദ്രൻ്റെ മകനും സൗമ്യഗുണോപേതം സൗമ്യങ്ങളായ ഗുണത്തോടു കൂടിയവരുമായ തം ബുധം, ആ സോമപുത്രനെ ബുധനെ ഞാൻ നമസ്കരിക്കുന്നു. നവഗ്രഹ സ്തോത്രത്തിൽ ബുധൻ്റെ പ്രാർത്ഥന ശ്ലോകമാണിത്. ബുധൻ തന്നെയാണ് സൗമ്യൻ, സോമപുത്രൻ, ബോധനൻ, ധാരാളം പേരുകൾ അറിയപ്പെടുന്നു. ജ്യോതിശാസ്ത്രത്തിൽ പകരം വെക്കാനാവാത്തൊരു ബുധനാണ് ബുധൻ. ഏത് സമയത്തും ഫലം ചെയ്യുന്നു. എല്ലാ ഗ്രഹങ്ങൾക്കും ഓരോ സമയത്താണ് ഫലം ചെയ്യുക. ഓരോ ദശയുടെ ഓരോ സമയത്ത് ഫലമാണ്. സൂര്യനും ചൊവ്വയും ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു ജാതകത്തിൽ ആദ്യകാലത്തും വ്യാഴവും ശുക്രനും മധ്യകാലത്തും ശനിയും ചന്ദ്രനും അന്ത്യകാലത്തും ഫലം ചെയ്യും ദശകളിൽ. പക്ഷെ ബുധൻ ബുധഫലദസ്തു സർവദാ, ഏത് കാലത്തും ഫലം ചെയ്യുന്നു ബുധൻ. ഇപ്പോൾ ബുധൻ നിൽക്കുന്നത് വൃശ്ചികത്തിലാണ്, തൻ്റെ ശത്രുസ്ഥാനത്താണ്, തൻ്റെ ശത്രുക്ഷേത്രത്തിലാണ്. പക്ഷേ അതേ ബുധനിത ജാതകത്തിൽ വക്രിയായി കേവലം പതിനാല് ദിവസം തുലാം രാശിയിലേക്ക് വരികയാണ്. പതിനാല് ദിവസം ഒരു ഗ്രഹം വക്രിയായി വന്നാൽ എന്ത് ഫലം ചെയ്യുമെന്ന് നിങ്ങൾ ചിന്തിക്കും. അത് വ്യാഴം വന്നാലും ശനി വന്നാലും സാവധാനത്തിൽ ഫലങ്ങൾ തരും. പക്ഷേ ബുധൻ ഏത് സമയത്തും the planet can do miracles for an individual. ഒരു വ്യക്തിക്ക് ഏത് സമയത്തും ഫലം ചെയ്യും ബുധൻ. അതുകൊണ്ടാണ് സമഗ്രമായി ഈ ബുധൻ്റെ പതിനാല് ദിവസക്കാലം ഉള്ള ഒരു ശുഭാശുഭ ഫലത്തെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി സംവേദിക്കുന്നത്. ഇന്ന് നിൽക്കുന്നത് ഞാൻ സൂചിപ്പിച്ചു, ബുധൻ വൃശ്ചികൻ രാശിയിലാണ്, തൻ്റെ ശത്രുക്ഷേത്രത്തിലാണ്. അവിടെ ബുധനും ചൊവ്വയും കൂടി ഒന്നിച്ചു നിൽക്കുന്നു. ഇപ്പോൾ സൂര്യനും വന്നു കഴിഞ്ഞു. ബുധനും ചൊവ്വയും ഒരു വലിയ യോഗകാരകനാണ്. ബൈ ഹുക്ക് ഓർ ക്രൂക്ക് എങ്ങനെയും നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കും. ചൊവ്വയുടെ ധൈര്യവും ബുധൻ്റെ ബുദ്ധിയും ഒന്നിച്ചു ചേരുമ്പോൾ ഒരു വലിയ ഫലമാണ്. മൂലാദി സ്നേഹകൂടേര് വ്യവഹരതി വണിക് ബാഹുയോദ്ധാ സൗമ്യേ. കൈക്കരുത്തുകൊണ്ട് കാര്യങ്ങൾ നേടും, എന്നും ബുദ്ധി കൊണ്ടും ശക്തി കൊണ്ടും നേടും. മസിൽ പവറും ബുദ്ധിയുടെ പവറും കൂടി ഒന്നിച്ചുള്ളൊരു അസാധ്യമായ കോമ്പിനേഷനാണ് കുജ ബുധ യോഗം. ഇപ്പോൾ ആ ബുധനിത വൃശ്ചികൻ രാശിയിൽ നിന്ന് തുലാൻ രാശിയിലേക്ക് റിട്രോഗ്രേഷൻ വക്രിയായി വരികയാണ്. ആ തുലാൻ രാശിയിൽ ബുധൻ്റെ സുക്ഷേത്രമാണ്, ബുധന് ബലമുള്ള രാശിയാണ്. തുലാൻ രാശിക്കാരെ സംബന്ധിച്ചുള്ള ബുധൻ ഏത് ഭാവാധിപത്യമാണ്? അവരുടെ ഭാഗ്യാധിപനാണ്. ഒൻപതാം ഭാവാധിപനാണ് നിൽക്കുന്നത് തുലാൻ രാശിയിൽ. പന്ത്രണ്ടാം ഭാവാധിപത്യവുമുണ്ട് എന്ന് നിങ്ങൾ അറിയുക. നാം ചിന്തിക്കുന്നു ഓരോ രാശിക്കാരുടെയും ഈ തുലാൻ രാശിയിലേക്കുള്ള ബുധൻ്റെ പ്രയാണം എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ ഇരുപത്തി മൂന്ന് മുതൽ ഡിസംബർ ആറ് വരെയുള്ള പതിനാല് ദിവസക്കാലമാണ് ബുധൻ തുലാത്തിൽ പ്രവേശിക്കുന്നത്. അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് വൃശ്ചികമാസം ഏഴാം തീയതി മുതൽ വൃശ്ചികമാസം ഇരുപതാം തീയതി വരെയുള്ള പതിനാല് ദിനങ്ങൾ. വൃശ്ചികമാസം ഏഴാം തീയതി രാത്രി എട്ട് മണിയോടുകൂടിയാണ്, നവംബർ ഇരുപത്തി മൂന്നിന് രാത്രി എട്ട് മണിയോടുകൂടിയാണ് തുലാത്തിൽ പ്രവേശിക്കുന്നത്. തിരിച്ച് വൃശ്ചികത്തിലേക്ക് വരുന്നതോ വൃശ്ചികം ഇരുപതിനാണ്, അതായത് ഡിസംബർ ആറാം തീയതി. ഈ പതിനാല് ദിവസക്കാലം, പതിമൂന്ന് പൂർണ്ണമായ ദിവസങ്ങൾ, പതിനാലാം ദിവസം പ്രവേശിക്കുന്ന ബുധനുണ്ടാക്കുന്ന ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. തുലാം രാശിക്കാർക്ക് ശുക്രനും ബുധനും ഒന്നിച്ചു നിൽക്കുന്ന സമയമാണ്. അതിനാൽ പലപ്പോഴും ബുധൻ ഒൻപതാം ഭാവാധിപനാണ്, ഭാഗ്യാധിപനാണ്. ഭാഗ്യാധിപനായ ബുധനാണ് ലഗ്നത്തിൽ നിൽക്കുന്നത്. ആ ബുധന് പന്ത്രണ്ടാം ഭാവാധിപത്യവുമുണ്ട്. പലപ്പോഴും മനസ്സ് അസ്വസ്ഥമാകും. അന്യരുടെ കാര്യത്തിൽ ഇടപെട്ട് എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുമ്പോൾ പലപ്പോഴും തൻ്റെ കാര്യങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. താൻ തന്നെ മറന്നുപോകും. ആ മറന്നു പോകുന്നത് തൻ്റെ ഫാമിലിക്കും തന്നെ നഷ്ടപ്പെടാം. അതിനാൽ തൻ്റെ കാര്യം കൂടി നോക്കണം. അന്യരുടെ കാര്യം മാത്രം നോക്കിയാൽ പോരാ. കാരണം തുലാം രാശിക്കാർക്ക് എപ്പോഴും അങ്ങനെയാണ്. ബന്ധൂനാം ഉപകാരകൃതാണ്. ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും സഹായിക്കുക. അവസാനം വിരുദ്ധ തെക്തഹ തേഹി സപ്തമേ, ഉപകാരം കിട്ടിക്കഴിഞ്ഞാൽ അത് തനിക്ക് പാരയായി മാറും. അതിനാൽ തൻ്റെ കാര്യം നോക്കിയതിന് ശേഷം മുന്നോട്ട് നീങ്ങുക. നല്ല കൺസൾട്ടൻസിന് നല്ല സമയമാണ്. അച്ഛൻ്റെ അനുഗ്രഹം ലഭിക്കും. പൂർവികമായ സ്വത്ത് ലഭിക്കാനുള്ള സമയമാണ്. സ്വത്തിൻ്റെ വിഷയത്തിൽ തീരുമാനങ്ങളുണ്ടെങ്കിൽ ഇവിടെ രേഖാപതിയായ ബുധൻ നല്ല സ്ഥാനത്ത് നിൽക്കുന്നു. സ്വത്തിൻ്റെ കാര്യത്തിലൊക്കെ തീരുമാനമായി കാര്യങ്ങൾ നീക്കിയാൽ വളരെയധികം ഗുണഫലത്തെ പ്രദാനം ചെയ്യുമെന്ന് അറിയുക. ബുധോ മൂർത്തികോ മാർജേത് അന്യരിഷ്ടം, അന്യരുടെ അരിഷ്ടത്തെ മാറ്റാൻ കഴിയും. താൻ നല്ല കൺസൾട്ടൻ്റാണ്, നല്ല ഉപദേശിയാണ്. ആ രീതിയിലൊക്കെ ധാരാളം സാധ്യതകൾ ബുധൻ തുറക്കപ്പെടും ബുധനാൽ തുലാം രാശിക്കാർക്ക്. വരിഷ്ഠാദിയോ വൈഖരി വൃത്തിഭാജ, നല്ല ബുദ്ധി പ്രകടിപ്പിക്കും. ചികിത്സാവിധ, ചികിത്സ അറിയുന്ന ആള് ആളുകളാകുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ ജോലി, സഞ്ചാരം, നഴ്സുകൾക്കൊക്കെ സഞ്ചരിച്ച് പുതിയ ജോലി ലഭിക്കുക, അതിനുവേണ്ടി അപ്ലിക്കേഷൻ ചെയ്യുക, വാതായനങ്ങൾ തുറക്കപ്പെടുന്ന ഒരു ഏറ്റവും നല്ല അനുകൂലമായ സമയമാണ് ഈ ഒരു പതിനഞ്ച് ദിവസക്കാലം എന്നറിയുക. അതിനായി നന്നായി ഉത്സാഹിക്കുക. ശുക്രബുധ യോഗം ഏറ്റവും നല്ലതാണ്. പലപ്പോഴും ഇലക്ഷന് മത്സരിക്കുന്ന പൊളിറ്റീഷ്യൻസിനൊക്കെ നോമിനേഷൻ സമർപ്പിച്ച് മുന്നോട്ട് നീങ്ങുവാൻ ഏറ്റവും നല്ല സമയമാണ്. തനിക്ക് ജനങ്ങളാൽ അംഗീകാരം തനിക്ക് ലഭിക്കുന്ന സമയമാണെന്നറിയുക. അതിനുവേണ്ടി ഉത്സാഹിക്കുക. നന്ദി, നമസ്തേ.